ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത് നമ്മുടെ മനു ഭാക്കറിനോടാണ്. മനുവിൻ്റെ പേര് ചേർത്ത് വെച്ച് എല്ലാ ചെറുപ്പക്കാരോടുമാണ് ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. പറയുന്ന കാര്യം ഇതാണ്: മടങ്ങി വരൂ മനു, മൂന്നാം മെഡലിനായി. നമ്മൾ യാത്ര ചെയ്യുന്ന നീണ്ട പാതകളിൽ ഇത്രമാത്രം യു ടേണുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് പിന്നെ എന്തിനാ അല്ലേ? മടങ്ങിപ്പോരാനും പൂർവാധികം ശക്തിയോടെ വീണ്ടും തിരിച്ച് യാത്ര തുടരാനും വേണ്ടി തന്നെയാണ് ഈ യു ടേണുകൾ എല്ലാം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. മൂന്നാം മെഡൽ നഷ്ടമായ മനു ഭാക്കർ പറഞ്ഞ വാക്കുകൾ ഇന്ന് പത്രത്തിൽ വായിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ തോന്നിയത്. എന്താ പറഞ്ഞതെന്നറിയോ? നഷ്ടമായ മെഡലിനുള്ള ഒരുക്കം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്ന്, ആ മെഡലുമായിട്ട് താൻ വീണ്ടും തിരിച്ചു വരും എന്ന്. നമുക്കെല്ലാവർക്കും നമ്മുടെ കുട്ടികൾക്കും ഈ വാക്കുകൾ ഒരു പാഠമാണ്. പാരീസിൽ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മെഡലുകൾ നേടിയ മനു ഭാക്കറെ ചെറിയൊരു തോൽവി സംഭവിക്കുമ്പോഴേക്കും ഓടി ഒളിക്കുന്ന നമുക്കായിട്ട് ആ പാഠം പണ്ടേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതറിയാൻ ഒരു മൂന്ന് വർഷങ്ങൾക്ക് പിന്നിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോകണം. അന്ന്, അതായത് കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ യോഗ്യതാ റൗണ്ട് നടക്കുകയാണ്. നമ്മുടെ മനു ഭാക്കർ മത്സരത്തിനുണ്ട്. പക്ഷേ തോക്കിൻ്റെ തകരാറ് അന്ന് അവളെ ചതിച്ചു. എല്ലാവരുടെയും പ്രതീക്ഷ തകർന്നപ്പോൾ തരിപ്പണമായത് അവളുടെ സ്വപ്നം കൂടിയാണ്. എല്ലാം നിർത്തിയാലോ എന്നുകൂടി അവൾ ആലോചിച്ച ദിവസങ്ങളായിരുന്നു അത്. ഇന്നിപ്പോൾ ഇതാ ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മെഡലും നേടി മനു നമ്മുടെ അഭിമാനമായിട്ട് ഉയർന്നു നിൽക്കുന്നു. അതെ, ഞാനീ പറയുന്നത് ചെറുപ്പക്കാരോടാണ്. ജീവിതത്തിൽ ചെറിയ ചില തോൽവികളൊക്കെ സംഭവിക്കുമ്പോഴേക്കും ജീവിതം മടുക്കുന്നവരോടാണ് ഞാൻ ഇത് പറയുന്നത്. മുന്നോട്ടുള്ള യാത്രകളിൽ തോൽവികൾ ഉണ്ടാവും. ഒന്ന് യു ടേൺ എടുത്ത് എവിടെയാണ് പിഴച്ചതെന്ന് പഠിച്ച് പൂർവാധികം ശക്തിയോടെ ഒന്നുകൂടി യാത്ര തുടർന്നാൽ മാത്രം മതി. എത്ര തവണ തോറ്റാലും വേണ്ടില്ല, ഒരൊറ്റ വിജയം മതി ആ തോൽവികളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ എന്ന പ്രകൃതിയുടെ ആ സയൻസ് ഉണ്ടല്ലോ, അത് മനുവിനെ പോലെ എപ്പോഴും നമ്മുടെയും മനസ്സിൽ ഉണ്ടായാൽ മാത്രം മതി.